അതെന്താ നിങ്ങൾ ജയ് ശ്രീറാം വിളിക്കുന്നില്ലേ? ബി ജെ പി എം പിമാരോട് ഉയർന്ന ഈ ചോദ്യം ലോക്സഭയെ ഇന്നലെ പ്രകമ്പനം കൊള്ളിച്ചു. ജയ് ശ്രീറാം എന്ന് ഒന്നാർത്ത് വിളിക്കാൻ പോലും പറ്റാതെ ദുർബലമായി തീർന്നിരിക്കുന്നു ഇന്ത്യയിലെ ബി ജെ പി ഇന്ന്. കാരണം അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദിൽ ബി ജെ പി തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണല്ലോ. രാമനെ കൈവിട്ട ബി ജെ പി ആണ് മോദിയുടെ ഈ മൂന്നാം സർക്കാരിന്റേത്. ലോക്സഭാ സത്യപ്രതിജ്ഞയിൽ ജയ് ഭാരത് മാതാ എന്ന് മാത്രം പറഞ്ഞ് സത്യപ്രതിജ്ഞ ചൊല്ലിയ ബി ജെ പി എം പിമാരോട് ജയ് ശ്രീറാം വിളിക്കുന്നില്ലേ എന്ന പരിഹാസവുമായി ഇന്നലെ എത്തിയത് ഉത്തർപ്രദേശിലെ എസ് പി എം പിമാരായിരുന്നു. എസ് പി എം പിമാരുടെ പരിഹാസം കലർന്ന ഈ ചോദ്യത്തിന് മറുപടി പറയാതെ സത്യപ്രതിജ്ഞ ചൊല്ലിത്തീർത്ത ബി ജെ പി എം പിമാരെയാണ് ഇന്നലെ സഭയിൽ കണ്ടത്. പക്ഷെ അപ്പോഴും ചില എം പിമാർ ജയ് ശ്രീറാം വിളിച്ചു. എന്നാൽ ജയ് ശ്രീറാം വിളിച്ച ആ എം പിമാർക്കുള്ള മറുപടിയായി അയോധ്യയിലെ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എസ് പി നേതാവ് അവധേഷ് പ്രസാദ് എഴുന്നേറ്റ് കൈവീശി അഭിവാദ്യം ചെയ്ത് കളിയാക്കി. ഇത് ലോക്സഭയിൽ ഇന്നലെ ചിരി പടർത്തുകയാണ് ഉണ്ടായത്. അതിനിടെ അസദുദ്ദീൻ ഉവൈസിയുടെ ഫലസ്തീന് ജയ് വിളിച്ച് സത്യപ്രതിജ്ഞാ വാചകങ്ങളും ജയ് ഹിന്ദു രാഷ്ട്ര എന്ന് വിളിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത ബി ജെ പി നേതാവ് ഛത്രപാൽ സിംഗ് ഗാംഗ്വറിന്റെ നടപടിയും ഇന്നലെ കണ്ട മറ്റൊരു വിവാദമായിരുന്നു. ജയ് ഹിന്ദു രാഷ്ട്ര എന്ന് വിളിച്ച ബി ജെ പി നേതാവ് ഛത്രപാൽ സിംഗ് ഗാംഗ്വറിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷം ഒന്നടങ്കം എഴുന്നേറ്റു നിന്നു. ഭരണഘടന പാലിക്കുമെന്ന് പറയുന്ന സത്യപ്രതിജ്ഞാ വേളയിൽ പോലും ഇത്രയും വലിയ ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ ഛത്രപാലിനെ പ്രതിപക്ഷം രൂക്ഷമായി വിമർശിച്ചു. സത്യപ്രതിജ്ഞ അസാധുവാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെങ്കിലും പ്രതിജ്ഞയില്ലാത്ത വാചകങ്ങൾ രേഖയിൽ നീക്കുമെന്നായിരുന്നു പ്രോംടെം സ്പീക്കറുടെ മറുപടി. അങ്ങനെ അടിമുടി സംഭവ ബഹുലമായിരുന്നു ഇന്നലത്തെ ലോക്സഭയിൽ സംഭവിച്ച കാര്യങ്ങൾ. രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കിടെ ഉറക്കെ ഉയർന്നു കേട്ട ജയ് ശ്രീറാം വിളികൾ ഇത്തവണ അതുപോലെ കേട്ടില്ല എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം. രാമൻ ബി ജെ പിയെ കൈവിട്ടു എന്ന് സാരം. ഇതേ സമയം തന്നെയാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞ് മുഖ്യ പുരോഹിതൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതും. ഈ സംഭവവും ബി ജെ പിക്കെതിരെയുള്ള ആയുധമാക്കി ഉയർത്തിക്കഴിഞ്ഞു പ്രതിപക്ഷം. രാമനിൽ തട്ടി വീഴുന്ന ബി ജെ പിയെ രക്ഷിക്കാൻ ഏത് ദൈവമാണാവോ ഇനി അവതരിക്കാനുള്ളത്? എന്താണ് ദൈവകോപമെന്ന് ശരിക്കും അനുഭവിക്കുകയാണ് ഇന്ത്യയിലെ ബി ജെ പി ഇപ്പോൾ.